അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടത്തോടു കൂടിയും വളരെ പേടിയോടുകൂടിയും മാത്രം കാണാൻ സാധിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ മുസ്ലിയാരുടെ സംസാരം എന്നുള്ളത്. നമുക്കൊന്ന് കേട്ടോക്കാം.
അതല്ലേ ശൈഖുനയുടെ അടുക്കൽ ലൗഹുൽ മഹ്ഫൂദ് നോക്കാൻ കഴിവുള്ള, അർശും കുർസും നോക്കാൻ കഴിവുള്ള ഒരു മഹാമനുഷ്യൻ, അഹ്ലുബൈത്തിൽപ്പെട്ട ഒരാൾ കോഴിക്കോട് മൂപ്പന്റെ വീട്ടിൽ കടന്നു വരികയാണ്. കടന്നു വന്നിട്ട് പെട്ടെന്നുള്ളൊരു ചോദ്യമാ, എവിടെയാ നിങ്ങളുള്ളത്? ഞാൻ ഇന്നലെ നിങ്ങൾ അർശിൽ നോക്കി, അവിടെ കണ്ടില്ലല്ലോ. കുർസിൽ നോക്കി, അവിടെയും കണ്ടില്ലല്ലോ. നിങ്ങൾ എവിടെയാണ് ഉള്ളത്? അവിടുന്ന് പറഞ്ഞൊരു വാക്ക്, അല്ലാ അല്ലാ, ശൈഖുനാ വന്ന ആ അഹ്ലുബൈത്തിനോട് പറഞ്ഞ വാക്ക്, ഞാൻ ഇപ്പോൾ അതിനും മുകളിലാണ്, ഞാനിപ്പോൾ അതിനും മുകളിലാണ്. ചോദിച്ചില്ലേ വൈലത്തൂർ തങ്ങളുപ്പാപ്പയോട് പറഞ്ഞ നേരത്ത്, ഞാൻ ഖുത്ബുൽ ആലം, അന ഖുത്ബുൽ ആലം എന്ന് പറഞ്ഞ നേരത്ത് ശൈഖുന ചോദ്യം ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളുപ്പാപ്പ ചോദിച്ചില്ലേ, ഇപ്പോൾ എവിടെയാണ്? അല്ലെ, ഇപ്പോൾ ഞാൻ അതിനും മുകളിലാണെന്ന് ചോദിച്ച പറഞ്ഞപ്പോൾ വൈലത്തൂർ തങ്ങളുപ്പാപ്പ ചോദിച്ചു, എവിടെയാണ്? ശൈഖുന മുണ്ടിയില്ല, ശൈഖുന മുണ്ടിയില്ല. പെരുമണ്ണയിലുള്ള ഇസ്മായിൽ സഖാഫി അവറുകള് ശൈഖുനയോട് ചെന്ന് ചോദിച്ചില്ലേ, അങ്ങയെ പറ്റിയിട്ട് പലരും മുദബ്ബിറുൽ ആലമെന്നും ഖുത്ബുൽ ആലമെന്നും പലരും പറയുന്നുണ്ട്, ഞാൻ എന്നാണ് അങ്ങയെ പറ്റി പറയേണ്ടത്? ഫൽമദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദി. അതൊക്കെ ചെറിയ മദ്ഹാണ് കുട്ടി, ഇപ്പോൾ അതിനും മുകളിലാണ്.
ഒന്നുകിൽ ഈ മുസ്ലിയാർക്ക് അർഷും കുർസിയും എന്താണെന്ന് അറിയില്ല. ഇയാൾ ഉദ്ദേശിക്കുന്നത് അർഷ് കുർസി എന്നൊക്കെ പറയുന്നത് അല്ല പഞ്ചായത്ത് ഓഫീസ് പോലുള്ള എന്തോ കാര്യമാണ്. അവിടേക്കൊന്ന് നോക്കിയിട്ട് കണ്ടില്ല, ഞാൻ മുകളിലെ സ്റ്റെപ്പിൽ നോക്കി പോയി കണ്ടില്ല എന്നൊക്കെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച സൃഷ്ടികളിൽ ഏറ്റവും മഹത്വമേറിയത്, ഏറ്റവും വലുത്, ഏറ്റവും അളീമായിട്ടുള്ളത് അത് അർഷാണ്. കുർസി എന്നുള്ളത് നമുക്ക് സാധാരണ ആയത്തുൽ കുർസി ഓതുന്ന ആൾക്ക് പോലും അറിയാം. വസിയ കുർസിയു സമാവാതി വൽ അർദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കുർസി എന്നുള്ളത് ആകാശഭൂമികളേക്കാൾ വിശാലമാണ്. ആകാശഭൂമിയൽ ആകാശഭൂമികളേക്കാൾ, അതായത് എത്ര ആകാശമുണ്ടോ എത്ര ഭൂമിയുണ്ടോ അത്രയും വിശാലമാണ്. അതിനേക്കാൾ വിശാലമായ കുർസി. ആ കുർസിയും അർഷും തമ്മിലുള്ള വ്യത്യാസം പണ്ഡിതന്മാർ പറയുന്നത്, ഒരു വലിയ മരുഭൂമിയിൽ ഒരു ചെറിയ മോതിരം ആ മണലാരണ്യത്തിൽ കിടക്കുകയാണെങ്കിൽ ആ മരുഭൂമിയും ആ മോതിരവും തമ്മിൽ എത്ര വ്യത്യാസമുണ്ടോ, എത്ര അന്തരമുണ്ടോ, അത്രയും വ്യത്യാസമാണ് കുർസീനേക്കാൾ അർഷിനുള്ളത്. അത്രയും വലുപ്പമാണ്, അത്രയും മഹത്തരമാണ്.
അള്ളാഹുവിൻ്റെ കുർസി, അള്ളാഹുവിൻ്റെ അർഷ് എന്ന് പറയുന്നത്. ആ അർഷിലും കുർസിയിലും ഒക്കെ കോഴിക്കോട് ജനിച്ചു വളർന്ന എല്ലാ മനുഷ്യന്മാരെ പോലെ മരണപ്പെട്ടു പോയൊരു മനുഷ്യനെ പറ്റിയാണ് പറയുന്നത്. ഞാൻ നിങ്ങളെ അർഷിൽ നോക്കി. അപ്പോൾ നോക്കുന്ന ആൾ അർഷിലൊക്കെ തിരഞ്ഞു നോക്കാൻ പറ്റിയ ആൾ കുർസിയിൽ നോക്കി കണ്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അതിൽക്കും മേലെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അർഷിന് ഏറ്റവും മുകളിലുള്ളത്. അർഷിന് മുകളിൽ അള്ളാഹു അല്ലാതെ അതിൻ്റെ മുകളിൽ വേറെ ഒന്നുമില്ല. ഇതുപോലും പ്രാഥമികമായ അറിവ് പോലുമില്ലാത്തൊരു മുസ്ലിയാർ ഇസ്ലാം ദീനിനെ വഷളാക്കാനും ഇസ്ലാം ദീനിനെ കളിയാക്കാനും വേണ്ടി ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ പറഞ്ഞ് നടക്കുക. അത് കേട്ട് തക്ബീർ ചെല്ലാൻ കുറേ ആളുകളും. സമസ്തക്കാർക്ക് എന്താണ് കുഴപ്പം, സമസ്തക്കാർക്ക് എന്താണ് കുഴപ്പം എന്ന് ആൾക്കാർ ചോദിക്കാറില്ലേ? ഇതാണ് സമസ്തക്കാരുടെ കുഴപ്പം. വായി തോന്നിയത് എന്തും പറയുക, ഒരു യാതൊരു ലെവലും ഇല്ലാതെ ബെല്ലും ബ്രേക്കും ഇല്ലാതെ എന്തും വിളിച്ച് പറയുക. അവർ മൗലിയാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ജന ആളെ പറ്റി അള്ളാഹുവിൻ്റെ മുകളിലേക്ക് ഉയർത്തുക. അത് മുദബ്ബിറുൽ ആലമാണ്, ഖുതുബുൽ ആലമാണ്, ലോകം നിയന്ത്രിക്കുന്നവനാണ്, ലോകത്തിൻ്റെ അച്ചുതണ്ടാണെന്നൊക്കെ പറയുക. സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികളിൽ അഷ്റഫുൽ ഖൽഖ് ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പോലും ആരും മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞിട്ടില്ല, ഖുതുബുൽ ആലം എന്ന് പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറ്റി ഒരു സ്വഹാബി പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വയം പറഞ്ഞിട്ടില്ല ഞാൻ ഖുതുബുൽ ആലമാണെന്നോ ഞാൻ മുദബ്ബിറുൽ ആലമാണെന്നോ പറഞ്ഞിട്ടില്ല. സ്വഹാബികൾക്ക് അതൊന്നും അങ്ങനെ ഒരു മുദബ്ബിറുൽ ആലമിനെ പറ്റി പരിചയമില്ല. അഥവാ അള്ളാഹു അല്ലാതെ വേറെ മുദബ്ബിർ ആലമത്തെ പറ്റി മുദബ്ബിറുൽ ആലമിനെ പറ്റി അവർക്കാർക്കും പരിചയമില്ല. അവർക്കൊക്കെ പരിചയമുള്ള മുദബ്ബിറുൽ ആലം അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമായിരുന്നു. റസൂൽ അങ്ങനെയാണ് അവരെ പഠിപ്പിച്ചത്. എന്നിട്ടാണ് കോഴിക്കോട് ജനിച്ചു വളർന്ന മാനസിക രോഗമുള്ള ഒരാളെ പറ്റി ഇവർ ഈ രൂപത്തിൽ പറയുന്നത്. അള്ളാഹുൽ മുസ്താൻ. കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വലിയ സങ്കടമുണ്ട്. ഇത് കേൾക്കുന്ന സാധാരണക്കാരായ സമസ്തക്കാരുടെ കണ്ണ് അല്പമെങ്കിലും തുറക്കട്ടെ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം അള്ളാഹുവിൻ്റെ ദീനിനോട് ഇവർ ചെയ്യുന്ന ക്രൂരത. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.